പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ സംശയത്തിനുള്ള മറുപടി, ഇസ്ലാമിക അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇപ്രകാരമാണ്: ഞാനൊരു മുസ്ലിം കുടുംബത്തിൽ ഉൾപ്പെട്ടയാളാണ്. ഞങ്ങൾ രണ്ടാണും ഒരു പെണ്ണുമാണ് ഉള്ളത്. എൻ്റെ ഉമ്മ നേരത്തെ മരണപ്പെട്ടു. അതിനുശേഷം ഉപ്പ മറ്റൊരു വിവാഹം ചെയ്തു. പിന്നീട് ഒരു കൊല്ലം കഴിഞ്ഞ് എൻ്റെ ഉപ്പ മരണപ്പെടുകയുണ്ടായി. ഇപ്പോൾ അവർ മറ്റൊരു വിവാഹം കഴിച്ച് ജീവിക്കുന്നു. ഉപ്പാൻ്റെ സ്വത്ത് വീതിക്കാൻ പോവുകയാണ്. ഇതിൽ എൻ്റെ ഉപ്പയുടെ രണ്ടാം ഭാര്യയുടെ അവകാശം എത്രയാണ് എന്ന് പറഞ്ഞു തരാമോ? ഇതാണ് ചോദ്യം. അതായത് നമ്മുടെ ചോദ്യകർത്താവിൻ്റെ മാതാവ് മരണപ്പെട്ട ശേഷം പിതാവ് മറ്റൊരു വിവാഹം ചെയ്യുകയുണ്ടായി. ആ വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ പിതാവും മരണപ്പെട്ടു. എന്നാൽ പിതാവിൻ്റെ മരണശേഷം പിതാവിൻ്റെ ആ ഭാര്യ, രണ്ടാമത്തെ ഭാര്യ, മറ്റൊരു വിവാഹത്തിലേർപ്പെടുകയുണ്ടായി. ഇപ്പോൾ അവരുടെ പിതാവിൻ്റെ സ്വത്ത് വിഭജിക്കാൻ പോകുന്നു, അനന്തരാവകാശികൾക്കായിട്ട് കൊടുക്കാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ എൻ്റെ പിതാവിൻ്റെ രണ്ടാമത്തെ ഭാര്യയായ അവരുടെ അവകാശം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പിതാവിൻ്റെ ആദ്യ ഭാര്യയായാലും രണ്ടാം ഭാര്യയായാലും പിതാവിനെ സംബന്ധിച്ചിടത്തോളം അവർ ഭാര്യ തന്നെയാണ്. അവരുടെ ആദ്യ ഭാര്യ മരണപ്പെട്ടതിന് ശേഷമാണ് അവർ രണ്ടാമതൊരു വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ ആദ്യ ഭാര്യയെ ഏതുപോലെയാണോ പരിഗണിക്കേണ്ടത് അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാര്യയെയും പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. അവർ ഇപ്പോൾ മറ്റൊരു വിവാഹത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു, മറ്റൊരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യകർത്താവ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. നിങ്ങളുടെ പിതാവ് മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയായി ഉണ്ടായിരുന്നത് നിങ്ങളിപ്പറഞ്ഞ അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ ഒരു പുരുഷൻ മരണപ്പെടുമ്പോൾ ഒരു ഭാര്യയ്ക്കുള്ള അവകാശങ്ങൾക്കെല്ലാം അവരും അർഹയാണ്. ഒരു പുരുഷൻ മരണപ്പെട്ടാൽ അനന്തരാവകാശമെന്ന നിലയിൽ വിധവയ്ക്ക് ഉള്ള അവകാശം എന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ 1/8, 1/8 ഭാഗമാണ്. അനന്തരാവകാശ സ്വത്ത് വിഭജിക്കുന്നതിന് മുന്നോടിയായി മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചെലവ് അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്ന് എടുക്കേണ്ടതാണ്.
മിക്കവാറും നമ്മളുടെ നാട്ടു നടപ്പനുസരിച്ച് മരണാനന്തര ചെലവുകൾ മക്കൾ ആരെങ്കിലും ഏറ്റെടുക്കാറാണ് പതിവ്, അതല്ലെങ്കിൽ ബന്ധുജനങ്ങളിൽ ആരെങ്കിലും ഏറ്റെടുക്കാറാണ് പതിവ്. അതിൽ തെറ്റില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചെലവിന് വേണ്ടി വന്ന ആ വിഹിതം മറ്റാരും വഹിച്ചിട്ടില്ല എങ്കിൽ കടമായി നിലനിർത്തിക്കൊള്ളാൻ പാടില്ലാത്തതാണ്. രണ്ടാമത്തെ കാര്യമുള്ളത്, മരണപ്പെട്ട വ്യക്തിക്ക് എന്തെങ്കിലും കടമുണ്ട് എങ്കിൽ അത് വീട്ടിയതിന് ശേഷം മാത്രമേ അനന്തര സ്വത്തുക്കൾ വീതം വെക്കുവാൻ പാടുള്ളൂ. മൂന്നാമതായി, ഈ മരണപ്പെട്ട വ്യക്തി ആർക്കെങ്കിലും എന്തെങ്കിലും വസിയത്ത് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ വസിയത്ത് പൂർത്തിയാക്കുകയും ചെയ്യണം. വസിയത്ത് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അനന്തരാവകാശികൾക്ക് ഇസ്ലാമിൽ വസിയത്ത് ഇല്ല എന്നുള്ളതാണ്. ഏതെങ്കിലും വ്യക്തികൾ മരണപ്പെടുമ്പോൾ എൻ്റെ സ്വത്തുക്കളിൽ പകുതി ഭാഗവും എൻ്റെ ഇന്ന മകന് കൊടുക്കണം അല്ലെങ്കിൽ ഇന്ന മകൾക്ക് കൊടുക്കണം എന്ന് എഴുതി വെച്ചിട്ട് മരണപ്പെടുകയാണ് എങ്കിൽ അത് കൊടുക്കാനുള്ള ബാധ്യത അനന്തരാവകാശികൾക്കില്ല. ഇസ്ലാമിൽ അത് നിഷിദ്ധവുമാണ്. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള സ്വത്തുക്കളാണ് അനന്തരാവകാശികൾക്ക് ലഭ്യമാക്കേണ്ടത്. ഒരു വ്യക്തി മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ വിധവ അഥവാ അദ്ദേഹത്തിന് അപ്പോഴുണ്ടായിരുന്ന ഭാര്യയുടെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ 1/8 ഭാഗമാണ്. ആ 1/8 ഭാഗം അവർക്ക് വേണ്ടി മാറ്റി വെച്ചതിന് ശേഷമാണ് മറ്റവകാശികൾക്കുള്ള സ്വത്തുക്കൾ വീതിക്കേണ്ടത്. ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞതിനനുസരിച്ച് മറ്റവകാശികളെന്ന് പറയുന്നത് ആ പിതാവിൻ്റെ 3 മക്കളാണ്, 2 ആണും ഒരു പെണ്ണും. ആണിനും പെണ്ണിനുമിടയിൽ സ്വത്ത് വിഭജിക്കേണ്ടത് എങ്ങനെ എന്ന് നമുക്കറിയാം. മകൾക്ക് ലഭിക്കുന്നതിൻ്റെ ഇരട്ടിയാണ് ഒരു മകന് ലഭിക്കേണ്ടത്. ആ നിലക്ക് 2 ആണും ഒരു പെണ്ണുമാണ് എന്നുള്ളത് കൊണ്ട് ആ നിലക്ക് സ്വത്ത് വിഹിതം വെക്കുകയാണെങ്കിൽ മകൾക്ക് ഒരു ഷെയർ അതല്ലെങ്കിൽ ഒരു യൂണിറ്റ് ആണ് കൊടുക്കുന്നത് എങ്കിൽ ആൺമക്കൾക്ക് ഈ 2 യൂണിറ്റ് വീതമുണ്ടാവും. ഇവിടെ 2 ആൺമക്കളുള്ളത് കൊണ്ട് അവരുടെ യൂണിറ്റ് മൊത്തം 2 × 2 4 യൂണിറ്റ്, മകളുടേതൊന്ന് 5 യൂണിറ്റ് എന്ന് കണക്കാക്കുകയാണെങ്കിൽ മകളുടെ വിഹിതം എന്ന് പറയുന്നത് ബാക്കി വരുന്ന സ്വത്തിൻ്റെ, അതായത് മരണപ്പെട്ട വ്യക്തിയുടെ ഭാര്യയ്ക്ക് നൽകിയതിൻ്റെ ബാക്കി വരുന്ന സ്വത്തിൻ്റെ 1/5 ഭാഗമാണ് മകൾക്ക് ലഭിക്കുക. 2/5 ഭാഗം വീതം ആൺമക്കൾക്കും ലഭിക്കും. മരണപ്പെട്ട വ്യക്തി ആദ്യം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ 3 കടമകൾ, അദ്ദേഹത്തിൻ്റെ മേലുള്ള 3 കടമകൾ നിർവഹിച്ചതിന് ശേഷം, നിർബന്ധ ബാധ്യതകൾ നിർവഹിച്ചതിന് ശേഷം ബാക്കി വരുന്ന സ്വത്ത് 10 ലക്ഷം രൂപയാണ് എന്ന് കരുതുക. ഇവിടെ നമ്മൾ പണത്തിൻ്റെ ഇടപാടാണ് എങ്കിൽ 10 ലക്ഷം രൂപയാണ് അദ്ദേഹം ബാക്കി വെച്ച് പോയിട്ടുള്ള സ്വത്ത്. അതായത് ആദ്യം പറഞ്ഞ 3 കടമ്പകൾ പൂർത്തിയാക്കിയതിന് ശേഷം ബാക്കി വരുന്ന സ്വത്ത് 10 ലക്ഷം രൂപയാണ് എങ്കിൽ അതിനെ നമുക്ക് ഏത് രൂപത്തിൽ വിഭജിക്കാം എന്നുകൂടി പറഞ്ഞു തരാം. ഈ 10 ലക്ഷത്തിൻ്റെ 1/8 ഭാഗം അത് മരണപ്പെട്ട വ്യക്തിയുടെ ഭാര്യയ്ക്കുള്ളതാണ്. അദ്ദേഹം മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ 1/8 ഭാഗം പൂർണ്ണമായും ലഭിക്കേണ്ടത് അദ്ദേഹം മരണപ്പെടുമ്പോൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്ന ആ ഭാര്യയ്ക്ക് തന്നെയാണ്. അത് അവരുടെ അവകാശമാണ്. ഇനി രണ്ട് ഭാര്യമാരുള്ള ഒരാളാണ് മരണപ്പെട്ടത് എങ്കിൽ, രണ്ട് ഭാര്യമാർ ജീവിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹം മരണപ്പെട്ടത് എങ്കിൽ ആ 1/8 ഭാഗം മാത്രമാണ് രണ്ട് പേർക്ക് കൂടി ചേർന്ന് ലഭിക്കുക. ഇവിടെ ആദ്യ ഭാര്യ മരണപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്നതുകൊണ്ട് അതിൻ്റെ അവകാശി പൂർണ്ണമായിട്ടും അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയാണ്. ആ 1/8 ഭാഗം അവർക്കുള്ളതാണ്. 10 ലക്ഷം രൂപയുടെ 1/8 ഭാഗം എന്ന് പറഞ്ഞാൽ 1,25,000 രൂപ ഇതിൽ നിന്ന് ആർക്ക് കൊടുക്കണം? അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയ്ക്ക് കൊടുക്കേണ്ടതാണ്. ബാക്കി വരുന്ന 8.75 ലക്ഷം രൂപയുണ്ടാകും. ആ 8.75 ലക്ഷം രൂപയുടെ 1/5 ഭാഗം മകൾക്കുള്ളതാണ്. ഒരു മകളാണ് ഉള്ളത് എന്നാണ് പറഞ്ഞത്. ആ ഒരു മകൾക്ക് ഈ 8,75,000 രൂപയുടെ 1/5 ഭാഗം, അതായത് 1,75,000 രൂപ ആ മകൾക്കുള്ളതാണ്. ഇനി ആൺമക്കളുടെ വിഹിതമെന്ന് പറയുന്നത് ഓരോ ആൺമക്കൾക്കും 3,50,000 രൂപയുണ്ട് വീതമുണ്ടാകും. പെൺകുട്ടിക്ക് 1.75 മകൻ്റെ വിഹിതമെന്ന് പറയുന്നത് 1.75-ൻ്റെ ഇരട്ടി 3.5 ലക്ഷം രൂപ. അങ്ങനെ 3.5 ലക്ഷം രൂപ വീതം രണ്ട് ആൺമക്കൾക്കും കൊടുക്കാം. 3.5ഉം 3.5ഉം 7, 7ഉം മകൾക്കുള്ള 1.75ഉം 8.75, ബാക്കി വരുന്ന 1.25 ലക്ഷം നമ്മൾ ആദ്യത്തെ കണക്ക് പ്രകാരം തന്നെ നമ്മൾ കണക്ക് കൂട്ടി 1.25 ലക്ഷം രൂപയാണ് ആരുടെ അവകാശം? അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അവകാശമെന്ന് പറയുന്നത്. ഭാര്യ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഭാര്യയുടെ അവകാശം എന്ന് പറയുന്നത്. മറ്റൊരു ഉദാഹരണം കൂടി നമുക്ക് നോക്കാം. ഇനി സ്ഥലമാണ് അദ്ദേഹം അനന്തരമായിട്ട് വെച്ച് പോയിരിക്കുന്നത് എന്ന് കരുതുക. ഈ പറഞ്ഞ ബാധ്യതകളെല്ലാം തീർത്തതിന് ശേഷം 1 ഏക്കർ ഭൂമി ഉണ്ട് എന്ന് നമുക്ക് കരുതാം. 1 ഏക്കർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റ് ഭൂമി. ഇതിൻ്റെ 1/8 ഭാഗം ആർക്കുള്ളതാണ്? അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയ്ക്കുള്ളതാണ്. 100 സെൻറ്റിൻ്റെ 1/8 എന്ന് പറഞ്ഞാൽ 12.5 സെൻറ്റ് വരും. ഭാര്യയുടെ അവകാശം 12.5 സെൻറ്റാണ്. മകളുടെ അവകാശം എന്ന് പറയുന്നത് ബാക്കി വരുന്ന സ്വത്തിൻ്റെ 1/5 ഭാഗമാണ്. ബാക്കി വരുന്ന സ്വത്ത് എന്ന് പറഞ്ഞാൽ 1 ഏക്കറിൽ നിന്ന് 12.5 സെൻറ്റ് പോയാൽ ബാക്കി 87.5 സെൻറ്റ് കാണും. ആ 87.5 സെൻറ്റിൻ്റെ 1/5 ഭാഗം, അതായത് 17.5 സെൻറ്റ് ആ മകൾക്കുള്ളതാണ്. അതോടൊപ്പം ഓരോ ആൺമക്കൾക്കും 17.5യുടെ ഇരട്ടി 35 സെൻറ്റ് വീതവും ലഭിക്കും. ഈ രൂപത്തിലാണ് നമ്മൾ സ്വത്തുക്കൾ വിഭജിക്കേണ്ടത്.
മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Thank you, thank you very much.